ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂരിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതായി പരാതി. നടുവനാട് സ്വദേശിയായ 16-കാരനാണ് മർദ്ദനമേറ്റത്. കുട്ടിയുടെ കൈക്ക് കോമ്പസ് കൊണ്ട് പരിക്കേൽപ്പിച്ചതെന്ന് കരുതുന്ന മൂന്ന് മുറിവുകളുമുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന മട്ടന്നൂർ യൂണിവേഴ്സൽ കോളേജിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെയാണ് ഇതേ കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിച്ചത്. ഷർട്ടിന്റെ ബട്ടൺ ഇട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മർദ്ദനമെന്ന് വിദ്യാർത്ഥി പറഞ്ഞു.
ഞാൻ 2-3 ദിവസമായി അവിടെ ചേർന്നിട്ട്. ഞാൻ പ്ലസ് വണ്ണിലേക്ക് ചേർന്ന പ്ലസ് ടുവിലെ സീനിയേഴ്സ് ഇവിടുത്തെ ബട്ടൺസ് ഇട്ടില്ല അവർക്ക് എന്നെ അടിക്കുകയും ചെയ്ത്. പിന്നെ ബ്രേക്ക് ഡൗണിലുള്ള കൈക്ക് വരഞ്ഞൊക്കെ ചെയ്ത്. അവർ കുറേ ആൾക്കാർ തന്നെ ഒറ്റക്കാന്ന് അടിച്ച്.
കോളേജിൽ തന്നെയാണോ?
അല്ല, കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് റോഡിലോട്ട് നടക്കുമ്പോൾ.
വീട്ടിലേക്ക് പോകുന്ന സമയത്ത് റോഡിൽ നിന്നാണ്?
റോട്ടിൽ നിന്ന്.
കുറേ ആളുണ്ടായിരുന്നു?
അവർ കുറേ ആളുണ്ട്, പ്ലസ് ടു മൊത്തം ഉണ്ട്.
എന്നാ കാരണം ഈ ബട്ടൺസ് ഇടാത്തത്?
ബട്ടൺസ് ഇടാത്തതുകൊണ്ട്. വേറെ മുട്ടിക്ക് കുറേ അടിച്ചിന്, കുറേ അടിച്ചിന്. അവർ എല്ലാവരും അടിച്ചിട്ടോ.
മട്ടന്നൂർ ടൗണിലേക്കുള്ള യാത്രക്കിടയിൽ റോഡിൽ വച്ചാണ് സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചത്. മുഖത്തും ശരീരത്തിലുമായി മർദ്ദിക്കുകയും കയ്യിൽ കോമ്പസ് കൊണ്ട് മുറിച്ചതെന്ന് കരുതുന്ന മൂന്ന് മുറിവുകളുണ്ട്. വിദ്യാർത്ഥി മട്ടന്നൂർ സാമൂഹികക്ഷേമ കേന്ദ്രത്തിൽ ചികിത്സ തേടി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.